അപ്പോൾ നോക്കിക്കേ, ഇപ്പൊ നമ്മുടെ ഫേസ് ഒക്കെ എത്ര ക്ലീൻ ആയിട്ടുണ്ടെന്ന് നോക്കിയേ, നല്ല ഷൈൻ ചെയ്യുന്നില്ല ഇവിടെയൊക്കെ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സുന്ദരികളൊക്കെ ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഫേഷ്യൽ ചെയ്യാനായിട്ട് അല്ലേ. ഫേഷ്യൽ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് തന്നെ ഗോൾഡ് ഫേഷ്യൽ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. എന്നാൽ പിന്നെ എല്ലാവർക്കും പാർലറിൽ പോയിട്ട് ഗോൾഡ് ഫേഷ്യൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഗോൾഡ് ഫേഷ്യൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമ്മുടെ നാട്ടിലൊക്കെ മൂവായിരം നാലായിരം അയ്യായിരം ആ ഒരു റേഞ്ചിലാണ് ഗോൾഡ് ഫേഷ്യൽ നമുക്ക് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഗോൾഡ് ഫേഷ്യലിൻ്റെ കിറ്റ് വാങ്ങിച്ചിട്ട് വീട്ടിൽ എങ്ങനെ ഗോൾഡ് ഫേഷ്യൽ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ ഇന്ന് ഷെഹനാസിൻ്റെ ഗോൾഡ് ഫേഷ്യൽ കിറ്റ് വെച്ചിട്ട് ഫേഷ്യൽ ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്ക്രബുണ്ട്, പിന്നെ ടോണറുണ്ട്, പിന്നെ മോയ്സ്ചറൈസിങ് ക്രീം, അതുപോലെ തന്നെ ജെല്ല്, പിന്നെ ഉള്ളത് മാസ്ക് ആണ്. അപ്പോൾ ഇതൊക്കെ ഏതൊക്കെ രീതിയിൽ എപ്പോഴൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, പാർലറിൽ ചെയ്യുന്നത് പോലെ നമുക്ക് എങ്ങനെ വീട്ടിൽ ഫേഷ്യൽ കിറ്റ് വാങ്ങിയിട്ട് ഫേഷ്യൽ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ക്ലെൻസിങ് മിൽക്കോ ജെല്ലോ അങ്ങനത്തെ സാധനമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ മുഖം കഴുകുന്നത് അത് ഉപയോഗിച്ചിട്ട് മുഖം കഴുകുക. ഞാൻ എൻ്റെ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് മുഖം കഴുകിയിട്ടുണ്ട്. അപ്പം അതിന് ശേഷം മുഖത്തേക്ക് ഒക്കെ മുടി വന്ന് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെയൊരു ബാൻഡ് അങ്ങ് കെട്ടി വെക്കാം. അതിനുശേഷം നമ്മൾ സ്റ്റീം എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റീം എടുക്കുമ്പോഴും നമ്മൾ ഒരുപാട് കാലമായിട്ട് ഫേസ് സ്ക്രബോ ക്ലീനപ്പോ അങ്ങനത്തെ ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ സ്റ്റീം എടുക്കണം. അല്ലാത്തവരാണ് റെഗുലർലി Skin Care ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ സ്റ്റീം സ്റ്റീം എടുത്തില്ലേലും കുഴപ്പമില്ല, നമുക്ക് ഡയറക്റ്റ് ഫേഷ്യലിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുറേ നാളായതുകൊണ്ട് തന്നെ ഞാനിന്ന് സ്റ്റീം എടുക്കുവാണ് കേട്ടോ.
എൻ്റെ സ്റ്റീമറിൽ സ്റ്റീം വളരെ കുറവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് കവർ ചെയ്തിട്ടാണ് സ്റ്റീം എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് വേഗം വെറ്റായിട്ട് കിട്ടും.
നമ്മളിത് കണ്ട മുഖം ഇതുപോലെ നന്നായിട്ട് വെറ്റാവണോടം വരെ വേണം സ്റ്റീം എടുക്കാനായിട്ട്. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് പിമ്പിൾസോ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് റിമൂവ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് നോക്കുക. ഒരുപാട് കാലമായിട്ട് ക്ലീനപ്പും ഫേഷ്യലൊക്കെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അവരെ നോസിൻ്റെ ഇവിടെ അവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കാണാനായിട്ട് സാധ്യതയുണ്ട്. ഇതാണ് പിമ്പിൾ സ്റ്റിക്ക്. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് പിമ്പിൾസ് റിമൂവ് ചെയ്യണേന്നുള്ളതൊക്കെ. അപ്പം ഞാനിത് ഒന്ന് റിമൂവ് ചെയ്യുവാണ് എൻ്റെ. അപ്പം ഇത് കണ്ടോ, പിമ്പിൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് മൂക്കിൻ്റെ ഈ രണ്ട് സൈഡിൽ നിന്നും റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഫീൽ ചെയ്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് എവിടെയെങ്കിലും കുത്തണ പോലത്തെ ഫീൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുഖത്തുള്ള പിമ്പിളിൻ്റെ ആണി ഇങ്ങനെ പുറത്തേക്ക് നിൽക്കണതായിരിക്കും വേസ്റ്റ് ഒക്കെ. അപ്പം അത് നമുക്ക് ഫീൽ ചെയ്താൽ അതിങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ഞാൻ എൻ്റെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ റെഗുലറായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് എൻ്റെ ഫേസിൽ ഒരുപാടുണ്ടായില്ല. അപ്പോൾ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ സ്ക്രബാണ്. ഇതിനകത്ത് സ്ക്രബുണ്ട്, സ്ക്രബാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ കൈ ഒന്ന് വെറ്റാക്കണം. അപ്പം ഞാൻ കൈ വെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സ്ക്രബ് നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ ആദ്യം. ഇതിപ്പോൾ ഞാൻ ഫുള്ള് ഫേസിലേക്കും നെക്കിലേക്കും ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും എല്ലാം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരിക്കലും ഡ്രൈ ആയിട്ട് ഫേസ് സ്ക്രബ് ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ കൈ ഒന്ന് വെറ്റാക്കിയതിന് ശേഷം വളരെ സ്മൂത്തായിട്ട് ജനറലി നമുക്കൊരു ഒരു മൂന്നാല് മിനിറ്റ് നേരം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
സ്ക്രബ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഫേസിൽ white heads, black heads, dead skin cells ഒക്കെ ഉള്ളിടം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
ചെവിയുടെ അകം, ചെവിയുടെ പുറം, അതുപോലെ ചെവിയുടെ ഈ പാർട്ടൊക്കെ നന്നായിട്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്താലും നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തുടയ്ക്കാം. ഇതേ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല അടിപൊളിയായില്ലേ എനിക്ക്. അടുത്തത് ദേ അവരുടെ ടോണറാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് കോൾഡ് കംപ്രഷൻ വിത്ത് ടോണർ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഇത് സ്പ്രേ ആണ്. അപ്പം നമുക്കിത് ഫേസിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ഫേസിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അവർ പറഞ്ഞിരിക്കുന്നത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങ് വലിഞ്ഞതിന് ശേഷം നമുക്കൊരു കോൾഡ് കംപ്രഷൻ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് കോൾഡ് കംപ്രഷൻ കൊടുക്കാനായിട്ട് ഇതിവിടെ ഞാൻ തണുത്ത വെള്ളമാണ് എടുത്തുകൊണ്ട് വെച്ചേക്കണം കേട്ടോ. അപ്പം ആ തണുത്ത വെള്ളത്തിൽ ദേ ഇതുപോലത്തെ ഒരു ടവല് മുക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് ആ തണുത്ത ടവല് നമുക്കിങ്ങനെ നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം. ഒരു കോൾഡ് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കോൾഡ് കംപ്രസ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ടിഷ്യൂവിനകത്ത് ഐസ് വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ നന്നായിട്ട് ഫേസിൽ ഇങ്ങനെ ഒന്ന് അങ്ങ് കോൾഡ് കംപ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ടോണിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഫേഷ്യലിൻ്റെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജിങ്. അപ്പോൾ മസാജ് ചെയ്യാനായിട്ട് ഇതിനകത്ത് ക്രീമും ജെല്ലും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ജെല്ലും കൊണ്ട് ആദ്യം ചെയ്തിട്ട് പിന്നെ ക്രീമും കൊണ്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് മസാജ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് മസാജ് ചെയ്യാവേ. അപ്പം മസാജ് ചെയ്യാൻ നേരത്തെ നമ്മൾ കോൾഡ് വാട്ടർ ഉപയോഗിച്ചിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്, നമ്മുടെ ഫേസ് ചൂടാവാതിരിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഐസ് ഇട്ട വെള്ളം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് മസാജ് ചെയ്യാൻ തുടങ്ങാം. ദേ അപ്പം ഞാനിത് രണ്ടും കൂടെ എൻ്റെ കയ്യിലേക്ക് എടുക്കുക. ഇത് ജെല്ലാണ്, ജെല്ലും ഇത് ക്രീമും കൂടെ എടുത്തതിന് ശേഷം നമുക്കിത് രണ്ടും കൂടി അങ്ങ് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് ഫുള്ള് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. എന്ത് നല്ല മണാന്നറിയാമോ ഈ ഗോൾഡ് ഫേഷ്യലിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം അതേ ഞാനിപ്പം ഫുള്ള് ഇങ്ങനെ ക്രീം ഫേസിലേക്ക് പരട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് വേണം മസാജ് ചെയ്ത് തുടങ്ങാനായിട്ട്. അപ്പം ഇനി നമുക്ക് മസാജ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഫേഷ്യലിൻ്റെ ഒരു എൺപത് ശതമാനം റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന മസാജിങ്ങിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് സമയമെടുത്തിട്ട് കൃത്യമായിട്ടും ഓരോ ഭാഗം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാം നിങ്ങൾക്കിപ്പം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് ഫേസ് മസാജ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഓർത്ത് പെട്ടെന്നൊന്ന് വീഡിയോ കാണുമ്പോൾ എല്ലാം ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ ഭാഗങ്ങളും മസാജ് ചെയ്യണത് ഓരോ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ മൂന്നാല് പ്രാവശ്യമൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചെയ്യുക. ഇനി പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ബ്യൂട്ടി പാർലറിൽ നമ്മളെ ഫേഷ്യൽ ചെയ്യാൻ പഠിപ്പിക്കുന്ന രീതി, മസാജിങ് രീതി പാർട്ട് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുവാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്നത് പോലെ ഇതുപോലെ ഫേഷ്യൽ കിറ്റ് മേടിച്ചിട്ടോ നാച്ചുറൽ ഫേഷ്യൽ ക്രീമുകൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ടോ ഒക്കെ ഫേഷ്യൽ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് ഐസ് വാട്ടറിന് പകരം ഇതുപോലെ ഐസ് ക്യൂബ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ ദേ ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇത് റിമൂവ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ മുഖമൊക്കെ നോക്കി എത്ര ക്ലീനായി നോക്കി, എന്ത് ഭംഗിയായി നോക്കി കണ്ടോ. ആണ് ഗോൾഡ് ഫേഷ്യൽ നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട്. അപ്പോൾ ഇപ്പം ക്രീമൊക്കെ നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്, അതായത് ലാസ്റ്റ് സ്റ്റെപ്പ് ഇതാണ് മാസ്ക്. അപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാണ് കേട്ടോ, അതുണ്ടോ.
അപ്പോൾ ദേ ഞാൻ മാസ്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ് വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ.
അപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേട്ടും ഇത് ചെറുതായിട്ട് നമ്മുടെ ഫേസിലേക്ക് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ പറഞ്ഞിരിക്കണത് കോട്ടൺ വെറ്റ് ചെയ്തതിന് ശേഷം അത് വെച്ചിട്ട് തുടച്ച് കളയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനതുപോലെ തന്നെ നന്നായിട്ട് വൈപ്പ് വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ടേ.
അപ്പോൾ ദേ നമ്മുടെ ഫേഷ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ദേ നോക്കി അടിപൊളിയായില്ലേ നോക്കി, സ്കിന്നൊക്കെ നോക്കി അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്കുണ്ടല്ലോ എല്ലാവർക്കും ഫേഷ്യൽ ആദ്യമായിട്ടൊക്കെ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ദിവസം ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖം ഒന്ന് ഇറിറ്റേഷൻ ആയ പോലെ തോന്നും. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞ ഉടനെ നമ്മുടെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങിയൊക്കെ നിൽക്കണ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത് നോർമലായിട്ടുള്ള കാര്യമാണ്. ഏത് ഫേഷ്യൽ ചെയ്താലും അങ്ങനെ തന്നെയാണ്. കാരണം അത് നമ്മൾ ഫേഷ്യൽ ചെയ്ത ക്രീമിൻ്റെ ഒക്കെ റിസൾട്ടും മസാജിൻ്റെ ഒക്കെ റിസൾട്ടും ഒക്കെ വരാനായിട്ട് ഒരു രണ്ട് ദിവസം എടുക്കും. അതുകൊണ്ടാണ് നമ്മളൊരു പാർട്ടിക്കോ ഫംഗ്ഷനോ ഈവൻ കല്യാണത്തിന് മുന്നേ ആണേലും ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഫേഷ്യൽ ചെയ്യണം എന്ന് പറയണത്. കാരണം അതിൻ്റെ ഗ്ലോ വരാനായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും. അപ്പോൾ ഞാൻ ശനിയാഴ്ചയാണ് നാട്ടിൽ പോണത്, അതുകൊണ്ട് ഇന്ന് വ്യാഴാഴ്ച ഞാൻ ഫേഷ്യൽ ചെയ്തത്. നമ്മൾ ഫേഷ്യൽ കഴിഞ്ഞ അന്ന് നല്ലോണം വെയിലത്തേട്ട് ഇറങ്ങി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പുറത്തൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ ഫേസിലേക്ക് സോപ്പോ ഫേസ് വാഷോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് മുഖം കഴുകിയാൽ മാത്രം മതി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.